മീനമാസപ്പുലരിയിൽ ഭക്തജന തിരക്കിൽ സന്നിധാനം. രാവിലെ 5-ന് നട തുറന്നതു മുതൽ സന്നിധാനത്ത് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സന്നിധാനത്തെ മേൽപ്പാലം ഒഴിവാക്കി കൊടിമരത്തിന്റെ ഇരുവശവും വഴിയുള്ള പുതിയ ദർശന രീതിയുടെ ട്രയൽ റൺ ഇന്നലെ മുതൽ ആരംഭിച്ചിരുന്നു. തിരക്ക് വർധന കണക്കിലെടുത്ത് ഇന്ന് പുലർച്ചെ മുതൽ മേൽപ്പാലം വഴി പഴയ ദർശന വഴിയിലൂടെയും ഭക്തരെ കടത്തിവിട്ടാണ് പോലീസ് തിരക്ക് നിയന്ത്രിക്കുന്നത്. ചലച്ചിത്ര നടൻ ദിനേശ് പ്രഭാകരൻ ശബരിമലയിൽ ദർശനം നടത്തി. പുതിയ സംവിധാനം ഭക്തർക്ക് സൗകര്യപ്രദമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വാമി ശരണം. മീനമാസം 1-ാം തീയതി ആയിട്ട് അയ്യപ്പ ദർശനത്തിന് വന്നതാണ്. പുതിയ ക്രമീകരണം വളരെ നല്ലതായിട്ട് തോന്നി. കാരണം 18-ാം പടി കയറി വന്നാൽ ഡയറക്റ്റ് ദർശനത്തിന് പോകുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരുന്നത്. അപ്പോൾ അത് വളരെ ഒരു നല്ല ക്രമീകരണമായിട്ട് തോന്നി. ഇനി എന്താ പറയുക, സീസൺ സമയത്തും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അല്ല, അതിപ്പോൾ ഇവിടുത്തെ സമിതിയാണ് അതിൻ്റെ കാര്യങ്ങൾ. നമ്മളെപ്പോഴും വരുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഒരു പരിഷ്കാരം നടത്തിയത് വളരെ നന്നായിട്ട് തോന്നി. അത് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു പരിപാടിയായിരിക്കും തോന്നിയത്.